വിടത്തില്ല.
അയ്യടി പൂപ്പിയെ.
പൂപ്പി അതിന്റെ മുടി ഒരു കളറാണ്, കാണത്തില്ല.
നമ്മുടെ പൂപ്പിയാണ്, നമ്മുടെ മാലൂഷിന്റെ ചുഞ്ഞാണ്. ഒരു ഉം, ഒരു പെങ്കൊച്ചേ ഉള്ളേ.
പൂരുറക്കവാ പെൺകൊച്ചല്ലേ,
ആ പെങ്കൊച്ചാണ് ഇത് പൂപ്പി.
അവള് താലോലിച്ച് വളർത്തുക.
ഉം. ഉണ്ട്, അമ്മച്ചി ഇവിടെ വന്നിപ്പോണ്ട്. അമ്മച്ചി കൊച്ചിനെ മേടിക്കാൻ നിൽക്കുക. കോഴി ഇപ്പൊ ചാടിച്ച്. വേണ്ട, പോരിങ്ങ പോര്. കൊച്ചിനെ നോക്കുമായിരുന്നു, കൊച്ചെന്ത് ചെയ്യുന്നു.
ആണ്ടേ ഇവിടെ ഉറങ്ങുമ്പോ എനിക്ക് രസം കേട്ടോ. കയ്യിലെടുത്ത് ഇപ്പൊ കരയും. അരീരാരോ രാരീരാരോ.
അവളൊന്നും അവളൊന്നും ഇവിടുന്ന് മാറത്തില്ല കുഞ്ഞിനെ കിട്ടുന്നവരെ. ഉം, ഉം. എന്റെ കൊച്ചിനെ താടി.
കുഞ്ഞിനെ കിട്ടിയാലാള് നോക്കി
ആ, എന്റെ കൊച്ചിനെ താടിന്ന് പറ. കാര്യമൊക്കെ കാര്യം, എന്റെ കൊച്ചിനെ തരാൻ പറ.
ബാബാ. അപ്പൊ ഞാൻ തരാം.
കൊച്ചിനെ ചോദ്യം, കുഞ്ഞിനെ തരാൻ പറ.
അത് ഞാൻ ഇപ്പൊ എടുത്ത് വെച്ച് കൊടുക്കും.
ഉം. കുഞ്ഞിനെ തരാൻ പറ.
എടുത്തറിയാൻ പോവാ. ഊ എടുത്തെറിഞ്ഞു. യോ
ഉം.
അങ്ങനെ കുഞ്ഞു ബേബിസിനെ കണ്ടോ? സുന്ദരി കേട്ടോ.
നന്ദി പൂപ്പി. നിന്റെ പൂപ്പിയാണോ?
അയ്യോ മോന്ത മൊത്തം ഞക്കി പറിച്ചു.
ഏ, അവിടെ പൂപ്പി. നിനക്ക് തരത്തില്ല, അതാ അവള് നിന്നെ അടുപ്പിക്കാത്തത്. നിനക്ക് തരത്തില്ല, പൂപ്പി തരത്തില്ല.
പൂപ്പി തരത്തില്ല, ഒരു പട്ടി കുഞ്ഞും തരത്തില്ല.
ആ, എളുപ്പം ആട്ടോ കാത്തു.
ഇല്ലാളി വീരാ. ഈ പിന്നെ
കണ്ടോ, ഞങ്ങളുടെ തോട്ടിലൂടെ വെള്ളമായിട്ടുണ്ട്. കണ്ടോ, നല്ല മഴയുടെ ശക്തി കൊണ്ടുള്ള വെള്ളം.
ഞങ്ങളുടെ വഴിയിൽ ഒരു വെള്ളച്ചാട്ടം നിർമ്മിച്ചിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾ ഈ പോകുമ്പോ കാണിക്കാം.
മാള് കുളിക്കാൻ പോവാന്ന്.
ആളെ നമുക്ക് ആ വെള്ളത്തിലൂടെ ഒറ്റ ഏറ് വെച്ച് കൊടുക്കാം. അതിട്ടെ അത് ഞങ്ങളുടെ ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, ഗപ്പിക്കുഞ്ഞുങ്ങള്. അവിടെ മാളും അതിടാൻ പോവാ.
ഉം.
ഇട്ട്
കുഞ്ഞിനെ കൊണ്ടിട്, കുഞ്ഞിനെ കൊണ്ടിട്, കുഞ്ഞ്
കണ്ണുവിരിക്കും. എന്റെ കാട് ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് സാധനം കുപ്പിക്ക്.
ഉം. താഴെ ഇടല്ലേ കുഞ്ഞിനെ.
ഡീ ഞങ്ങളുടെ ചേട്ടി ഇറങ്ങണേ ഇങ്ങോട്ടാ.
അവളാ കുഞ്ഞിനെ മേടിക്കാനാ, കുഞ്ഞിനെയും കൊണ്ടേ അവളിന്ന് പോകത്തുള്ളു.
ആ കുഞ്ഞെ ഞാൻ തരത്തൂല. എന്റെ കുഞ്ഞു ബേബി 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 നാ പൂസ.
ഉം, ഉണ്ട്, ഉണ്ട്. ഉം, ഉം.
അമ്മ അച്ഛനോട് എന്നെ കൊല്ലാതെ.
രണ്ടുപേരും കൂടി ഇന്ന് കൊച്ചിനെ മേടിച്ചോണ്ടേ പോകത്തുള്ളു.
എന്റെ കൊച്ചാ
ആ. കൊ-
അപ്പൂസേ, അപ്പൂസിന് വേണോ?
ഓ
അപ്പൂസ് അതിനപ്പുറം ചാടി നടക്കുവാ. രണ്ടുപേരെ കുഞ്ഞല്ലേ എന്റെ കുഞ്ഞ്.
മാളു തരാൻ പറ, മാളു പറ തരാൻ, കുഞ്ഞിനെ തരാൻ പറ, കുഞ്ഞിനെ തരാൻ പറ.
മാള് രണ്ട് കൊല വരയ്ക്കെങ്കിൽ മാൾ മാൾ മാള് വരയ്ക്കാമെങ്കിൽ ഞാൻ അവളെ കൊണ്ട് കൂട്ടിക്കും.
ഉം. ഉം, ആ, താടി താടി. ആ ആ എന്തോ തുമ്മുവാണോ?
വരക്കാൻ കേട്ടെ. എന്റെ അടുത്ത് തുമ്മൊന്നും വേണ്ട,
ഉം.
ഇത് മതി എനിക്ക്.
കഷ്ടാ നിപ്പ് കണ്ടോ അവിടെ. മാളു
അപ്പൂസേ കുഞ്ഞെന്നാ
കുഞ്ഞു താഴെ പോലെ തട്ടും. മാളുവേ.
മനുഷ്യര് ചൂടിട്ട് ഉറങ്ങാൻ പറ്റുന്ന സാധനം വേണ്ട വേണ്ട.
ഉം.
എന്തോ അച്ഛ അച്ഛ അച്ചു ഉറങ്ങുന്ന പോലെ അടുത്ത് ഉറങ്ങുന്നത്.
പൂപ്പി കാത്തുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് പൂപ്പിയായി മാത്രമേ
പൂപ്പയെ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ.
ഇത് പൂപ്പിക്കുട്ടി. അയ്യോ, ആ ഉറക്കമൊക്കെ കണ്ടോ?
പൂപ്പിയും പൂപ്പനും
അയ്യോ പാവം.
പൂപ്പയും പൂപ്പനും. ഇവൾക്ക് മാത്രമേ പേരുള്ളൂ, ബാക്കി എല്ലാവരും കുഞ്ഞുമാവുള്ളൂ അല്ലേ അമ്മേ?
ചട്ടം പാവം ഉറക്കമാണേ. പൂപ്പി ഉറക്കമാണോടി? ഇത് അമ്മച്ചി മോളാണേ, അമ്മച്ചി മോൾ. അമ്മച്ചിയുടെ എല്ലാ കളറും അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ കഴുത്തിനകത്ത് വെള്ളയും.
കാലയിലെ വെള്ള വരെ ഉണ്ട്.
ഉം.
പക്ഷെ ഇവന്റെ കളറില്ലേ ഇവർക്കില്ല.
ഉം, ദാണ്ടിരിക്കുന്നൊരു അച്ചാച്ചൻ.
ഇവിടെ അച്ചാച്ചാ, അച്ചാച്ചന്റെ പെണ്ണില്ല, അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ പെണ്ണ്.
ആ. ഉം.
അല്ലേടി അമ്മച്ചി? അമ്മച്ചി ഒരു കൊര
ഉം. ഓ വേണ്ട വേണ്ട വേണ്ട, കൊച്ചിനെ അങ്ങ് വിട്ടേര്.
ആ കൊച്ചിനെ വിട്ടേക്കോട്ടെ. ചോദിച്ചു അപ്പൂസേ ബാഡ് ബോയ്.
അവനങ്ങ് കളിയാ, അവനെ കളി. കുസൃതി. രാവിലെ എണീക്കുമ്പോ എന്റെ നേരെയാ.
ഇതാണോ കുഞ്ഞിനെ ഒരു ഒരു അമ്മ ഒരു അമ്മ ഇരിക്കുന്നുണ്ടോ അമ്മ?
ഉം.
ഒരമ്മയുടെ നിരാശ, എന്റെ കുഞ്ഞിനെ, ഒരമ്മയുടെ നിരാശ,
അയ്യോ ഇരിക്കുവുണ്ടോ? ഇനി ഞാൻ കുഞ്ഞിനെയും കൊണ്ടേ പോകുന്നുള്ളൂ ഇല്ലയോ? എന്റെ കുഞ്ഞിനെ താഴെ.
ഒരമ്മയുടെ ഒരമ്മയുടെ നിരാശ.
ആ കുഞ്ഞിനെ താടി, കുഞ്ഞിനെ താടി, എന്റെ കുഞ്ഞിനെ താടി, എന്റെ കുഞ്ഞിനെ.
എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞിനെ, എന്നെ നകറ്റുന്നോ അപ്പൂസേ?
കണ്ടോ ചെറുക്കൻ ആ കൊച്ചിനെ ചാടിച്ച.
എന്നാ എന്റെ കുഞ്ഞിനെ ഇത് കണ്ടോ? ഇത് ഉണ്ടാവും കുഞ്ഞോ?
പൂപ്പിയേ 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 പൂപ്പി, നിന്റെ പൂപ്പി.
ഉണ്ടാവും കുഞ്ഞു പോലും ഇങ്ങനെ കിടന്ന് ഉറങ്ങാറില്ല. പൂപ്പീസേ എന്താ കുളിക്കിട്ട് വളരുന്നില്ല.
പൂപ്പിയെ വിളിച്ചേ. പൂപ്പിയെ ഡാ കൊച്ചിറക്കൻ തട്ടിയിടുവേ. ഉണ്ടോ? കുഞ്ഞിന് വേണ്ടി രണ്ടുപേരും ഇവിടെ ഭയങ്കര പിടിപിടി പിടിയാ.
ആ
അയ്യോ പാവം മാളൂസ് തിരുത്തണ്ടോ മാളൂസേ.
അപ്പൂസേ
അപ്പേ അപ്പൊക്കെ ഭയങ്കര വികൃതിയാ അങ്ങ്. അപ്പൊ
വികൃതി കൂട്ടൻ.
ആ വികൃതി കുട്ടനാ. എന്നോട് പറയുവാന്നോ കൊടുക്ക. എടി കുഞ്ഞിനെ കൊണ്ടിടാന് കൂട്ടില്.
അവള് കറിക്കാമെങ്കിൽ ഞാൻ കൊണ്ടിടാം.
കുഞ്ഞിനെ തരാൻ പറ മാളൂസേ. താ ആ എന്റെ കുഞ്ഞിനെ താടി,
എൻ്റെ അടുത്ത് ചാടിയിട്ടൊന്നും കാര്യമില്ല. എനിക്ക് എനിക്ക് രണ്ട് കൊര തരണം.
കുഞ്ഞിനെ തരാൻ പറ. അവള് നീ അതിനെയും കൊണ്ടേ പോകത്തുള്ളൂ. വടി നിന്റെ ബാക്കി കുഞ്ഞുങ്ങളെ കൂട്ടി കിടപ്പുണ്ട്, ചെല്ല്.
അവളല്ല, അവൾക്ക് അവൾക്ക് ഏറ്റവും ഇഷ്ടം ഇതിനെയാണ്.
അവൾക്ക് ഇതിനെ കരയുമ്പോഴത്തേന് ഇതിനെ ആ അതല്ല ചേച്ചിയായിരുന്നു.
ഇതിനും ഇതിനും ഇതിനും.
ഇത് കരയുമ്പോഴത്തേന് അവള് ഓടിച്ചെല്ലും. പൂപ്പിയേ പൂപ്പിയേ കൊണ്ടിട് മോനെ, കൊണ്ടിട.
അയ്യോ അമ്മ ഉറങ്ങുമോ അമ്മ? കൊരയ്ക്കുന്നോടി എന്നാ പൂസേ.
ഉം അപ്പൂസിന് നീ കൊടുക്കും.
കുഞ്ഞാ തെണ്ടി തൊട്ടാരാ.
ക്ഷീണിച്ചു കൊച്ചു.
കൊച്ചു വയ്യ, കൊച്ചു ക്ഷീണോ. നിനക്ക് പാല് വേണ്ടടി കൊച്ചേ? കൊച്ചേ നിനക്ക് പാല് വേണ്ട. അവൻ നിന്റെ എൻ്റെ അടുത്ത് ഉറങ്ങിയാ മതിയോ? നിനക്ക് പാലൊന്നും വേണ്ടേ?
അതാണ്ടിരിക്കുന്നു ഞങ്ങളുടെ അച്ചാച്ചൻ. അച്ചാച്ചൻ
അച്ചാച്ചനാ പൂപ്പൻ.
പൂപ്പോ പൂപ്പാ ഇപ്പൊ കയറുവേ. ഉം ആ ഉം
അപ്പൂപ്പാ അപ്പൂപ്പൂ അപ്പൂപ്പൂ.
ഉം
ആഹാ എന്റെ കുഞ്ഞ് നിനക്ക് പേടിയാ.
വേണ്ടാടി കുഞ്ഞിനെ, ഒന്ന് കുഞ്ഞിനെ കൊണ്ട് കൂട്ടിയിട്ടോ. ബാ ബാ.
അവള് കൂട്ടി ഉം. ഉം, വെച്ചു. ഉം, അയ്യോ അവള് കയറി കേട്ടോ കൂട്ടില്.
കാരണം എന്റെ കയ്യിലുണ്ട് കുഞ്ഞ്.
അയ്യോ അവളാ കുഞ്ഞിനെയും കണ്ടേ പോകത്തുള്ളൊന്നും വേണ്ടായിരുന്നു അവള് നിന്നത്. അയ്യോ അവിടെ കുഞ്ഞിനെ ഇല്ലാതെ അവളെ ഒരു കുഞ്ഞിനെയും എടുക്കാൻ സമ്മതിക്കത്തില്ല അവള്. അയ്യോ സന്തോഷമായോടി, സന്തോഷം. നീ അവനെ കേട്ടത്തില്ല കൂട്ടിലെ.
ആ, അതങ്ങനെ ഒരു തനി സ്വഭാവം.
ഇങ്ങോട്ടേക്കുന്നു എന്റെ പുത്രൻ.
പുത്രം പുത്രം
നിങ്ങൾക്ക് കാവലിരിക്കുന്ന അച്ഛനും അമ്മയും.
കിളികളാ കിളികള്.
അയ്യോ അമ്മച്ചിയുടെ നോട്ടം കണ്ടോ? എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കടി. അയ്യോ അപ്പോ, അയ്യോ അപ്പോ അപ്പേ അപ്പൂശേ.
ഞാൻ മിണ്ടത്തില്ല മാളോട്. ഞാൻ മാളോസിനെ മിണ്ടത്തില്ല അമ്മ. ഞാൻ പിണങ്ങി.
ഉം ഉം കണ്ടോ, നിന്നോട് ഭയങ്കര സ്നേഹമാന്നല്ലേ പറയുന്നുണ്ടോ? അവിടെ കുഞ്ഞിനെ എടുത്തപ്പോ അവിടെ സ്വഭാവം തനി സ്വഭാവമാണ്. ആ അവിടെ അവരുടെ അടുത്ത് പോയി നിന്നിട്ട് അവനോട് മുറുമുറുക്കുക. കഷ്ടം പാവം, അവരുടെ സ്നേഹം കണ്ടോ? അവനവളെ സോപ്പിട്ടെടുക്കും.
അത് ഞാൻ കുളിക്കാൻ സോപ്പ് വേണ്ട, ഇത് മാത്രം.
ഉം. അയ്യോ അമ്മച്ചി ഇറങ്ങും അമ്മച്ചി. അയ്യോ ആ ഉണ്ടോ, എണ്ണ തന്നെ നോക്ക് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു. ആ ആ ചെറുക്കൻ നിന്റെ കുഞ്ഞുങ്ങളെ ഒന്നും എടുത്തോണ്ട് പോകത്തില്ലടി. രണ്ടുപേരുടെയും കാവലിരുന്ന് അപ്പൂശേ അമ്മയുടെ ചുണ്ടടിയേ. ഞാൻ വിളിച്ചില്ല മാളൂസിനെ. കയറ് കൂട്ടി കയറ്. ആ കയറ്.
മാളോസിനോട് നമുക്ക് പിണങ്ങാമേ.
കുഞ്ഞിനെ കുഞ്ഞുങ്ങളെ അടുത്ത് കയറ്. കുഞ്ഞുങ്ങളെ തട്ടിക്കളയല്ലേ, കുഞ്ഞുങ്ങളെ നോവിക്കല്ലേ.
ഞാൻ മാളോസിന് ഭയങ്കര വണക്കം കേട്ടോ. ഞാൻ മാളോസിനോട് ഭയങ്കര വണക്കം, വലിയ വണക്കം. നിനക്ക് നിന്റെ ഇനി ഞാൻ ആറ്റി നോക്കി നിന്നെ കൊണ്ട് കടന്നേ. ഞാൻ എന്റെ ഒരു കുഞ്ഞിന്
ഓ നീ എണ്ണി നോക്കടി, എണ്ണി നോക്ക്, എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്ക്, എണ്ണി നോക്ക്. കരുതൽ, അമ്മയുടെ കരുതല.
നമ്മുടെ
അയ്യോ ചാച്ചി, അമ്മച്ചി ചാച്ചി, മക്കളെയും കൊണ്ട് ചാച്ചി പാച്ചി പാൽ കൊടുപ്പ് തുടങ്ങി.
ഞാൻ മാളോസിനോട് പിണക്കോ.
അപ്പൂസ് എന്തോ പറ്റി അമ്മയുടെ അപ്പൂസിന് എന്തോ പറ്റി, അമ്മയുടെ ചുണ്ടന് എന്തോ പറ്റി, അയ്യോ അമ്മയുടെ പൊന്നുമോൻ എന്തോ പറ്റി.
അപ്പൂസിന് കുഞ്ഞുങ്ങളെ കാണാത്തൊരു വിഷമം. അപ്പൂസിന്റെ കുഞ്ഞുങ്ങളെ കാണാത്ത ഭയങ്കര വിഷമം.
നീ നോക്കല്ലേ ഏട്ടാ. ശരി ബൈ.
അയ്യോ.